രാഷ്ട്രീയ kerala ത്തിൽ നിലവാരം പുലർത്താത്ത നേതാവാണ് വി ഡി സതീശൻ. അങ്ങനെ ആർക്കും കൊട്ടാനുള്ള ചെണ്ടയൊന്നുമല്ല S F I. V D Satheesan കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളണം. എസ് എഫ് ഐക്ക് സമരം ചെയ്യാനറിയാം. പ്രതിപക്ഷ നേതാവ് റോഡിലിറങ്ങി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്കെതിരെ കൃത്യമായി ഇത്തരം കള്ളം വിളിച്ചു പറയുമ്പോൾ ഞങ്ങളും അതുമായി ബന്ധപ്പെട്ട് അതിനെ അതേപോലെ തന്നെ തിരിച്ചടിക്കും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ശക്തമായൊരു മുന്നറിയിപ്പാണ് എസ് എഫ് ഐ നൽകിയിട്ടുള്ളത്. എസ് എഫ് ഐക്ക് നല്ലപോലെ സമരം ചെയ്യാൻ അറിയാം. റോഡിലിറങ്ങി നടക്കണോ വേണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് റോഡിലിറങ്ങി നടക്കണോ വേണ്ടോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് എസ് എഫ് ഐ പറഞ്ഞിട്ടുള്ളത്. കളമശ്ശേരി പോളിടെക്നിക്കിൽ ലഹരി സംഭവത്തിൻ്റെ ബേസിസിൽ എസ് എഫ് ഐക്കെതിരെ നുണപ്രചാരണം തുടർച്ചയായിട്ട് പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനുള്ള അന്ത്യശാസനമാണ് എസ് എഫ് ഐ ഇവിടെ നൽകിയിട്ടുള്ളത്. എസ് എഫ് ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് സഞ്ജീവ് ഇന്ന് പത്രസമ്മേളനം വിളിച്ച് തെളിവുകളെല്ലാം പുറത്തുവിട്ടു. ആ സമയത്താണ് തുടർച്ചയായിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ചത്. എസ് എഫ് ഐ നേതാവിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് എത്ര ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. കൈരളി എന്ന മാധ്യമ മാധ്യമത്തെ തുറന്ന് ആക്രമിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കേട്ടു നിൽക്കുകയായിരുന്നില്ലേ? നിങ്ങളോടായിരുന്നില്ല അത് എന്നതുകൊണ്ടാണ്. കൈരളി പറഞ്ഞാൽ കെ എസ് യു ആവില്ല എന്നായിരുന്നു. കൈരളി പറഞ്ഞ് കെ എസ് യു ആവണ്ട. എന്നാൽ ഈ ഫോട്ടോകളും ഈ സത്യങ്ങളും അവർ കെ എസ് യു ആണെന്ന് തെളിവാക്കുന്നു. അത് ഭൂമുഖത്ത് എത്ര തവണ നിങ്ങൾ മറച്ചു വെച്ചാലും സത്യം പുറത്തു വരും. ചോദ്യങ്ങളോട് അലോസരപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പൊ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐ വിരുദ്ധ രാഷ്ട്രീയമാണ്. എന്തു പറഞ്ഞാലും എസ് എഫ് ഐ. നേരത്തെയും പറയുന്നത് കേട്ടു, ഞങ്ങൾ ഇനിയും എസ് എഫ് ഐയെ കുറിച്ച് പറയും. എസ് എഫ് ഐ എന്ത് കേട്ടാലും ഞങ്ങൾ വിമർശിക്കും. അങ്ങനെ ആർക്കും കൊട്ടാനുള്ള ചെണ്ടയൊന്നുമല്ല എസ് എഫ് ഐ. ഇടത് വിരുദ്ധത ബാധിച്ച് തെറ്റായ സ്ഥലജല വിഭ്രാന്തി ബാധിച്ച് ഇടപെടുകയാണ് അദ്ദേഹം. ഒരു ഘട്ടത്തിൽ പോലും വി ഡി സതീശന്റെ എല്ലാ ആരോപണങ്ങളും അങ്ങേയറ്റ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ്. രാഷ്ട്രീയ kerala ത്തിൽ നിലവാരം പുലർത്താത്ത നേതാവാണ് വി ഡി സതീശൻ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ നിലയിൽ തന്നെ ജനം തള്ളിക്കളയും. എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെച്ച് എസ് എഫ് ഐയുടെ ക്രെഡിബിലിറ്റിയും വിശ്വാസ്യതയും വിദ്യാർത്ഥികൾക്കിടയിലെ സ്വീകാര്യതയും ഇല്ലാതാക്കാമെന്നുള്ളതായിരിക്കും പുതിയ അജണ്ട. ആ അജണ്ട ഇതുകൊണ്ടൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു ഘട്ടത്തിലും ഞങ്ങൾ അതിനെ അനുവദിക്കുകയില്ല. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾക്ക് കൃത്യമായി ലഹരിയുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് ഞങ്ങൾ എവിടെയും പണയം വെച്ചിട്ടില്ല. മരണ അനീഷന്മാരുടെയും അതോടൊപ്പം തന്നെ ലഹരി മാഫിയ സംഘങ്ങളുടെയും കൂട്ടുകാരായിട്ടുള്ള നിങ്ങളുടെ ശിഷ്യന്മാരെ നിങ്ങൾ പോയി ക്ലാസ് എടുത്തു കൊടുക്കണം. ഞങ്ങൾക്ക് വേണം.
സതീശനോട് യാതൊരു ആലോചനയില്ല. ഞാനാണ് സതീശനോട് ആദ്യത്തെ കാലത്ത് വഴക്ക് വിളിച്ച് പറഞ്ഞു ചോദിച്ചത്. ഞാൻ കൈരളി റിപ്പോർട്ടറല്ല. നിങ്ങൾ എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നത്. നമ്മൾ ചോദിക്കാൻ പറ്റുന്ന എല്ലാം ചോദിക്കുന്നുണ്ട്. ആദിൽ കെ എസ് യുക്കാരനാണ് എന്നുള്ളതും ആദിലിനെ അറസ്റ്റ് ചെയ്യാൻ സാഹചര്യം അടക്കം ചോദിച്ചത് ഞാനാണ്. പിന്നെ ഇന്നലെ ഇന്നലത്തെ വാർത്തയുടെ കാര്യം, കെ എസ് യു കാരന്റെ റൂമിൽ നിന്നാണ് ഇത് പിടിച്ചതെന്ന് ആദ്യം കാർഡിറക്കിയത് ഞങ്ങളാണ്. ആ കാർഡടക്കം ഞാൻ കാണിച്ചു തരാം. പതിമൂന്ന് പേപ്പറിന്റെ കാർഡ് ന്യൂസ് മലയാളം. അപ്പൊ നിങ്ങൾ മാധ്യമങ്ങൾ മുഴുവൻ അങ്ങനെയാണ് എന്നും അങ്ങനെ വിചാരിക്കുന്ന കാര്യമില്ല. കാരണം നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സതീശൻ കൈരളി ചോദിച്ചപ്പോൾ കൈരളിയുടെ പേരെടുത്ത് സതീശൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ പുറകെ ഞങ്ങൾ ചോദിച്ചു.
ചോദ്യങ്ങളുടെ പ്രശ്നം മാത്രമല്ല, ഞാനിവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് Asianet twenty four, Mathrubhumi, Reporter, Media One ഉൾപ്പെടെ എല്ലാവരും, ഞാൻ നിങ്ങളുടെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ഞാൻ പറഞ്ഞത് എന്താ വിഷയം? ഇന്ന് രാവിലെ തൊട്ട് അറസ്റ്റിലാക്കപ്പെട്ട ഈ ഷാലിഖുമായി ബന്ധപ്പെട്ട് അയാൾ പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലാതെ അയാൾ കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നെന്നോ അയാൾ അവിടുത്തെ നേതാവായിരുന്നെന്നോ മെമ്പർഷിപ്പ് വാങ്ങുന്ന ഫോട്ടോ ആരാ കാണാത്തത്? മെമ്പർഷിപ്പ് കൊടുക്കുന്ന നേതാവ് നിസാരനായ നേതാവാ. നിങ്ങളാണല്ലോ ഇത് തുടങ്ങിയിട്ടത്. അപ്പൊ നിങ്ങൾ തന്നെ ഇതിന് ഉത്തരം പറയണം. നിങ്ങളെ ചോദ്യത്തിന് എവിടെയാണ് വി ഡി സതീശന്റെ സഹിഷ്ണുതാ ബോധം എവിടെയാണ്? നിങ്ങളിപ്പോ എന്നോട് ചോദിച്ചു, നിങ്ങളെ ചോദ്യം മുഴുവൻ ഞാൻ കേട്ടില്ല. എന്റെ സഹിഷ്ണുതയുടെ പകുതിയായിരുന്നു അദ്ദേഹത്തിന്. എന്താണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എസ് എഫ് ഐക്കെതിരെ എന്തും വിളിച്ചു പറയാന്നുള്ള പൊതുബോധ്യത്തിലാണ്. വി ഡി സതീശൻ കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളണം. എസ് എഫ് ഐക്ക് സമരം ചെയ്യാൻ അറിയാം. പ്രതിപക്ഷ നേതാവ് റോഡിലിറങ്ങി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്കെതിരെ കൃത്യമായി ഇത്തരം കള്ളം വിളിച്ചു പറയുമ്പോൾ ഞങ്ങളും അതിനുമായി ബന്ധപ്പെട്ട് അതിനെ അതേപോലെ തന്നെ തിരിച്ചടിക്കും. ഇങ്ങനെ കള്ളം വിളിച്ചു പറയാം. കേരളത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ആരൊക്കെ ഇരുന്ന സ്ഥാനമാണ്? ആരൊക്കെ ഇരുന്നിട്ടുണ്ട്? എത്ര എത്ര കോൺഗ്രസിന്റെ നേതാക്കന്മാരിരുന്നിട്ടുണ്ട്? എത്ര പച്ച കള്ളമാണ് വിളിച്ചു പറയുന്നത്? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട്. ചോദ്യത്തിന് ഉത്തരം കൃത്യമായി പറയുന്നില്ല, അതല്ലേ? ചോദിച്ച ചോദ്യത്തിന് എന്താ ഉത്തരം? ചോദിക്കുന്നുണ്ട്, ചോദ്യത്തിന് പല ഉത്തരം എന്താ കൊടുക്കുന്നത്? നിങ്ങൾ അത് കേസുകാരോട് ചോദിക്കണം. കേസുകാരോട് ചോദിച്ചാൽ എന്താ ഉത്തരം? ഇത് രാഷ്ട്രീയം കാണരുത്. അപ്പൊ എന്താ വിഷയം? രാഷ്ട്രീയം കണ്ട പ്രശ്നമാണെന്നേ. രാഷ്ട്രീയം കാണരുതെന്നും പറയുന്നു കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞില്ലേ? അപ്പൊ പറഞ്ഞല്ലോ, നിങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേ കെ എസ് യുവിന്റെ മുൻ നേതാവും ഇന്നത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായിട്ട് വി ഡി സതീശൻ പറയുന്നു, ചോദിക്കുന്നുണ്ട് ചോദിച്ചത് കെ എസ് യുവിനോട് ചോദിച്ചാൽ മതി, കെ എസ് യുക്കാരെ കുറിച്ച്, എസ് എഫ് ഐക്കാരെ കുറിച്ച് ഞാനെന്തും വിളിച്ചു പറയും, അതിൽ നിങ്ങൾ പരാതി ഒന്നും പറയാം. അങ്ങനെ വിളിച്ചു പറയാൻ പറ്റുന്ന സംഘടനയൊന്നും എസ് എഫ് I. നിങ്ങളുടെ കാര്യം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞത്. ഇന്ന് രാവിലെ തൊട്ട് ഒരിക്കലെങ്കിലും എസ് എഫ് ഐ കഴിഞ്ഞ ഇന്നലെ ഞങ്ങളുടെ പേര് ഉപയോഗിച്ചതുപോലെ ഒരു ഘട്ടമെങ്കിലും ഈ രണ്ട് രണ്ടര കിലോ അതിനെ തുടർന്നുള്ള ഇതിന്റെ മുഴുവൻ കണ്ണികളെയും പിടിക്കാൻ കഴിയുന്ന ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു വിവരം കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങളുടെ സമക്ഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ശക്തമായ വിയോജിപ്പ് ഞങ്ങൾക്ക് വരുന്നത്. കേരളത്തിലെ മുഴുവൻ ഇന്നത്തെ ദിനപത്രങ്ങൾ നിങ്ങൾ നോക്കണം. മുഴുവൻ ദിനപത്രങ്ങളിലും എഴുതി വെച്ചിരിക്കുന്നത് എസ് എഫ് ഐ വിരുദ്ധ വാർത്ത മുഴുവൻ കള്ളമാണ്. ആരും ചോദിക്കില്ല, പറയില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റ പ്രതിഷേധം ഞങ്ങൾക്ക് അതിനുണ്ട്. നിങ്ങൾ ന്യൂസ് മലയാളക്കാരെ കാര്യം മാത്രമേ ഞാൻ പറയില്ല. ഈ മരണാന്വേഷണ കാര്യത്തിൽ എന്താ സ്ഥിതി?
എസ് എഫ് ഐയുടെ ഒരു യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു ഇങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അയാൾക്ക് ഇന്ന് ജീവനോട് ഈ kerala ത്തിൽ ജീവിക്കാൻ പറ്റും? കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഡീസോൺ കലോത്സവത്തിൽ ഒരാളെ തല്ലിക്കൊല്ലാനാക്കി പരിവമാക്കി നാൽപ്പത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്ന കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റിനെ മാലയിട്ട് സ്വീകരിച്ച ഒരു ജാഥയെ കൂട്ടി എറണാകുളം ജില്ലയിൽ മരണമീഷിന്റെ വക സ്വീകരണം. ആ സ്വീകരണത്തിൽ എന്തൊക്കെ വിളമ്പി? നിങ്ങളൊന്ന് അന്വേഷിക്കാൻ പോകാത്തത് റോയിങ് റിപ്പോർട്ടറും ഇപ്പോ മാരത്തോണും എല്ലാം ഉണ്ടല്ലോ, അതൊന്നും പോകാത്തത്.